റോഷി, ഇത് സെക്രട്ടേറിയറ്റ് പരിസരമാണ്. ആശാവർക്കർമാരുടെ സമരപ്പന്തലിന് സമീപമാണ് ഞാനുള്ളത്. കാരണം ഇന്ന് ആശാവർക്കർമാരുടെ നിരാഹാര സമരം തുടങ്ങുകയല്ലേ?
യെസ്, അപ്പോൾ അത് തന്നെയാണല്ലോ റോഷിപാൽ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയും അല്ലേ?
അതെ.
ഈ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ ആശാവർക്കർമാരും അങ്കണവാടി ജീവനക്കാരുമാണല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ നിരാഹാര സമരം ഇപ്പോൾ റോഷിപാൽ പറഞ്ഞ പോലെ ഇന്ന് തുടങ്ങുകയാണ്. മാത്രമല്ല വീണ ജോർജ് ജെ പി നദ്ദ കൂടിക്കാഴ്ചയിൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ ഇന്നത്തെ?
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നു എന്നത് ഒരു പ്രധാന കാര്യം തന്നെയാണ്. ആശാവർക്കർമാർ അവരുടെ സമരം ഇന്ന് മുപ്പത്തി ഒൻപതാം ദിവസമാണ്. മുപ്പത്തി ഒൻപതാം ദിവസത്തിലാണ് രണ്ടാം ഘട്ട സമരം. അത് കൂടുതൽ കടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന്, നിരാഹാര സമരത്തിലേക്ക്, അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് ആശാവർക്കർമാർ പോകുന്നു. അല്പസമയത്തിന് ഏതാണ്ട് പതിനൊന്ന് മണിക്കാണ് ഈ സമരപ്പന്തലിൽ അനിശ്ചിതകാല നിരാഹാര സമരം. മൂന്ന് ആശാപ്രവർത്തകരാണ് ഇന്ന് സമരം തുടങ്ങുന്നത്. ഒപ്പം തന്നെ ഈ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കം ഇന്നലെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരുന്നു. എൻ എച്ച് എം ഡയറക്ടറും ഒപ്പം ആരോഗ്യമന്ത്രി വീണ ജോർജും ചർച്ചയ്ക്ക് ആശാപ്രവർത്തകരെ വിളിച്ചെങ്കിലും ഈ ആശാപ്രവർത്തകർ ഉന്നയിച്ച ഒരു കാര്യങ്ങളും അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് ചർച്ച പരാജയപ്പെട്ടത്. അതിന് പിന്നാലെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായുള്ള കൂടിക്കാഴ്ചക്ക് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ദില്ലിക്ക് തിരിക്കുകയും ചെയ്യും. ആ കൂടിക്കാഴ്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന ആ കൂടിക്കാഴ്ചയിൽ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളിൽ അത് സംസ്ഥാനം റിക്വസ്റ്റ് ചെയ്യും. ഈ കാര്യത്തിൽ ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അങ്ങനെയെങ്കിൽ ഈ സമരത്തിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിക്കുക, അല്ലെങ്കിൽ അത് പൂർണ്ണമായല്ലെങ്കിലും ഭാഗികമായെങ്കിലും പരിഗണിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമെന്ന പ്രതീക്ഷയാണ് സർക്കാരിന്റെ ഭാഗത്തുള്ളത്. പക്ഷേ ആശാപ്രവർത്തകർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ നിന്നും ഒന്നും പിന്നോട്ട് പോകാൻ സാധ്യതയില്ല. അവർ ഈ സമരത്തിൽ ഉറച്ചു നിന്ന് നിൽക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിനൊപ്പം തന്നെ നമ്മൾ കാണേണ്ടതാണ് ഈ അംഗനവാടി ജീവനക്കാരുടെ സമരം കൂടി. ഇന്നിപ്പോ നാലാം ദിവസമായി ആ സമരം. നിയമസഭയിൽ വിഷയം ഉയർത്താനാണ് പ്രതിപക്ഷം ഒരുങ്ങുന്നത് അല്ലേ?
റോഷ്നി, അംഗൻവാടി ജീവനക്കാർ തൊട്ടടുത്ത് തന്നെയാണ്, ഏതാണ്ട് ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ് ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിനപ്പുറത്ത് അവർ നാലാം ദിവസത്തിലേക്ക് സമരം കടന്നിരിക്കുന്നു. വേതന വർധനവ് ആവശ്യപ്പെട്ടാണ് അംഗനവാടി ജീവനക്കാരുടെ സമരം തുടരുന്നത്. ഈ സാഹചര്യത്തിൽ അത് I N D U C നേതൃത്വത്തിലുള്ള സംഘടനയാണ് സമരത്തിലുള്ളത്, കോൺഗ്രസ് അനുകൂല സംഘടന. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇന്ന് നിയമസഭയ്ക്കകത്ത് ഈ വിഷയം ഉന്നയിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഇവരുടെ വേതന വർധനവ് ഉൾപ്പെടെ അംഗീകരിക്കണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ട് പ്രധാന വിഷയമായി അത് സഭയ്ക്കകത്ത് കൊണ്ടുവരാനുള്ള നീക്കം ഏതായാലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഒന്ന്, സഭയിൽ ഇന്ന് മറ്റു പല വിഷയങ്ങളും വരുന്നുണ്ട്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഇന്ന് സഭയ്ക്കകത്ത് ഉയരുന്നു. പ്രത്യേകിച്ച് നവീൻ ബാബുവിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ, അത് അഴിമതി കണ്ടെത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ. അതിനു പുറമെ വയനാട് പുനരധിവാസം ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്നാണ്. ആ വിഷയത്തിൽ ഉള്ള ചില ചോദ്യങ്ങളുണ്ട്. കാരണം പുനരധിവാസ നടപടികൾ വേഗത്തിലാക്കാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു.
എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ നഷ്ടപരിഹാര തുകയടക്കം നൽകിയ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയമടക്കം ഇന്ന് സഭയ്ക്കകത്ത് ചോദ്യോത്തരവേളയിൽ ഉയരുന്നുണ്ട്. റോഷ്നി.
യെസ്, അപ്പോൾ സഭയിൽ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്നാണ് റോഷിപാൽ പറഞ്ഞു വന്നത്. റോഷി, മറ്റൊരു വാർത്ത, ഈ നിർണായകമായ ഒരു യോഗം ഇന്ന് ചേരുന്നുണ്ടല്ലേ റോഷിപാൽ? പ്രത്യേകിച്ച് ഈ സ്വകാര്യ ബസ്സുകളുടെയൊക്കെ ഒരു മത്സരയോട്ടമുണ്ടല്ലോ, അപ്പോൾ അത് നിയന്ത്രിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി നമ്മളോട് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു യോഗം ഇന്ന് വിളിച്ചിരിക്കുകയാണല്ലേ? അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് വാർത്തകൾ കൊടുത്തു ഇതിനെ സംബന്ധിച്ച്, ചീറ്റപ്പുലിയൊക്കെ സംബന്ധിച്ച്. അപ്പോൾ അതെല്ലാം പിടിച്ചു കെട്ടുമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇതൊക്കെ നടക്കുമല്ലേ റോഷിപാൽ?
റിപ്പോർട്ടർ വാർത്ത അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു. കോഴിക്കോട് അല്ലെങ്കിൽ മലബാറിലെ പലയിടങ്ങളിലും അതിവേഗത്തിൽ ബസ്സുകൾ കുതിച്ചു പായുന്നു. അത് വലിയ അപകടങ്ങൾക്ക്, റോഡിൽ അപകടങ്ങൾക്ക് ഇടയാക്കുന്നുമുണ്ട്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗം, അത് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പുറമെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിൽ എങ്ങനെ ബസ്സുകളുടെ അമിത വേഗത അത് നിയന്ത്രിക്കാൻ കഴിയും എന്ന വിഷയത്തിലുള്ള ചർച്ചകളാണ്. മാത്രവുമല്ല, ഇനി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഗതാഗത വകുപ്പ് അങ്ങനെ അമിത വേഗത്തിൽ സ്ഥിരമായി പോകുന്ന ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും, എന്തൊക്കെയാണ് എന്തൊക്കെ നിയന്ത്രണങ്ങൾ വേണമെന്നുള്ളത്. അറുപത് കിലോമീറ്റർ വേഗതയാണ്, വേഗപ്പൂട്ട് പോലും ഒഴിവാക്കിക്കൊണ്ട് പല ബസ്സുകളും ഓടുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതുകൊണ്ട് റോഡിലെ പരിശോധന വർദ്ധിപ്പിക്കുക എന്നടക്കമുള്ള കാര്യത്തിൽ കൃത്യമായൊരു തീരുമാനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകാനാണ് സാധ്യത.
മറ്റൊന്ന്, റോഷിപാലും നമ്മുടെ തിരുവനന്തപുരത്തെ ടീമും ഇന്നലെ റിപ്പോർട്ട് ചെയ്ത ഒരു പ്രധാനപ്പെട്ട എക്സ്ക്ലൂസീവ് വാർത്തയുണ്ടല്ലോ, മൃഗശാലയിലെ മാലിന്യം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നു എന്നുള്ളത്. അപ്പൊ അതിൽ തുടർ വാർത്തകൾ ഉണ്ടാവുമല്ലോ അല്ലേ? അധികാരികൾ കണ്ണു തുറക്കുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്.
അതൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഞെട്ടിക്കുന്നതാണ്. തലസ്ഥാന നഗരിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഇന്നലെ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. കാരണം തിരുവനന്തപുരം മൃഗശാല ഏതാണ്ട് ആയിരത്തിലേറെ മൃഗങ്ങളുള്ള ആ മൃഗശാലയിൽ കൂട് കഴുകിയ ഒപ്പം മൃഗങ്ങളെ കുളിപ്പിച്ച മലിനജലം ഏതാണ്ട് ഒരു ദിവസം ഒന്നര ലക്ഷം ലിറ്റർ മലിനജലമാണ് നേരെ അത് പൊതു അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നത്. ഇത് നമ്മൾ പറഞ്ഞതല്ല, അത് സി ടി നടത്തിയ പഠനമാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് വേണ്ടി നടത്തിയ പഠന റിപ്പോർട്ടിലാണ് ഈ കാര്യം പറയുന്നത്. ആ പഠന റിപ്പോർട്ട് നമ്മൾ പുറത്തുവിട്ടതാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ പരിശോധന നടത്തിയ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അടിയന്തരമായി എസ് ടി പി മലിനജല ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതൊന്നും പാലിക്കപ്പെട്ടില്ല. പക്ഷെ അതിനുശേഷം മ്യൂസിയം ഡയറക്ടർ മഞ്ജുള പറഞ്ഞത് പ്രവർത്തനം അതിന്റെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അറ്റകുറ്റപ്പണികൾ ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട് എന്നാണ്. ഏതായാലും സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകും. ഇന്നലെ കോർപ്പറേഷൻ അധികൃതരെത്തി പരിശോധന നടത്തി പിഴ ചുമത്താനുള്ള ആലോചന നടത്തുന്നുണ്ട്. ഈ കാര്യത്തിലടക്കം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇന്ന് വരണം. അതിനു പുറമെ സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ട്. കാരണം അത്രയേറെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ജനവാസ മേഖലയിലൂടെയാണ് ഈ മലിനജലം ആകെ ഒഴുകി നേരെ അറബിക്കടലിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ വിഷയമാണത്. കാരണം ഇത്രയും കാലമായി ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോർപ്പറേഷൻ ഏഴ് മാസം മുമ്പ് ആറു വർഷമായി പണിമുടക്കിയ ഈ ജലശുദ്ധീകരണ പ്ലാന്റ്, ഈ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ഈ കാര്യം കോർപ്പറേഷൻ, തൊട്ടടുത്തുള്ള കോർപ്പറേഷൻ അറിയുന്നത് ഏഴു മാസം മുമ്പാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയുന്നത് ഇതേപോലെ അടുത്ത കാലത്താണ്. ആറു വർഷം ഈ ജലമാകെ, മലിനജലമാകെ നഗരത്തിലൂടെ കടന്നുപോയി എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം.
ശരി, എന്തായാലും അതിലെന്തായാലും നടപടി ഉണ്ടാവട്ടെ.
യെസ്
റോഷിപാലാണ് ഇത്രയും വാർത്തകൾ, തലസ്ഥാനത്തെ വാർത്തകൾ, തെക്കൻ ജില്ലയിലെ വാർത്തകൾ പങ്കുവച്ചത്.
യെസ്.